Hello guys, welcome back to our family.
Hello guys, welcome back to family.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നലെ 2 ദിവസം കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, എടുക്കാനും പറ്റിയില്ല, ഇടാനും പറ്റിയില്ല. പിന്നെ എല്ലാവർക്കും അസുഖവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്, പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പാറുവിന് ഇന്നലെ പാറുവിനും സിദ്ധുവിനും യൂണിഫോം ഒക്കെ വാങ്ങി.
വാങ്ങി ബുക്ക്.
അതെ, ഇന്ന് പാറിന്റെ യൂണിഫോം തയ്ക്കാൻ വേണ്ടിട്ട് ഇരിക്കുകയാണ്.
ഇത് പാന്റിന്റെ തന്നെ ഗൈസ്,
ഇത് പാന്റിൻ്റെത്, ടോപ്പിൻ്റെത് വെട്ടി വെച്ചിക്കണ്.
ടോപ്പിന്റെ വെട്ടി വെച്ചിട്ടുണ്ട്.
രണ്ട് ടോപ്പ്
ഇതാണ് എന്റെ യൂണിഫോമിന്റെ കളർ.
ഇത് വെട്ടി വെച്ചിട്ടുണ്ട്. ഒരു പാന്റിൻ്റെത് വെട്ടിക്കൊണ്ടിരിക്കണ്, അടുത്തത് വെട്ടണം. അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ നിപ്പുണ്ട്. ഇച്ചിരി ലൂസായിട്ട് തയ്ക്കാന്ന് വിചാരിച്ചു പാന്റ്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തയ്ച്ചപ്പോഴത്തേക്കിന് ഇത്തിരി ലൂസായിട്ട് തന്നെ തയ്ച്ചത്. പക്ഷേ എന്തോ പറയാനാ, ഇവള് പൊക്കം വയ്ക്കുമ്പോഴത്തേക്കിനും അത് പിന്നെ ഭയങ്കര പാട്. പാന്റിന് പൊക്കം കുറഞ്ഞു, പാന്റിന് പൊക്കം കുറഞ്ഞു പാറുവിന്റെ പെട്ടെന്ന് പെട്ടെന്ന്.
പാന്റിന് പൊക്കം കളറാണ് ഞാൻ.
പാറ് പൊക്കം വയ്ക്കുന്നതുകൊണ്ട് പാന്റിന് പൊക്കം കുറയുന്നു. അപ്പൊ അങ്ങനെയാണ് കാര്യം. അങ്ങനെ പാറിന് പാന്റില് പോക്കറ്റ് വെക്കാന്ന് വിചാരിച്ചു. കോട്ടില് പോക്കറ്റ് ഇല്ല, അപ്പൊ പാന്റില് പോക്കറ്റ്.
കോട്ട് നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. അത് കാണിച്ചത്
കോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരെണ്ണം തയ്ച്ചതുണ്ട്. ഇപ്രാവശ്യം നമ്മള് കോട്ട് വാങ്ങിച്ചു.
ഇതാണ് നമ്മുടെ കോട്ട് ഗൈസ്. അല്ല, നമ്മുടെ അല്ല, എന്റെ.
ഇത് പാറിന്റെ കോട്ട് വാങ്ങിച്ച കോട്ട്. പക്ഷെ ഇത് കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്.
ഇത് ഭയങ്കര വലുതായി.
ഇച്ചിരി ഭയങ്കര വലുത്. പാറ ചൂക്കയും കോട്ട് വലുതും. അതുകൊണ്ട് കോട്ട് ഇച്ചിരി അടിക്കാണ്ട്. ഇത് 30 സൈസ്. 30 സൈസ് ഒന്നും പറഞ്ഞ് വേണ്ട, 28 സൈസൊക്കെ മതി. അപ്പം
പാന്റാണ് തയ്ക്കുന്നത്.
അപ്പൊ അത് ശരിയാക്കണം. പാന്റ് ഇച്ചിരി ലൂസായിട്ട് തയ്ച്ചില്ലെങ്കിൽ പിന്നെ
വീഡിയോ കാണുമ്പോഴേ ഈ ബ്ലൂ അങ്ങ് മറ്റേ എന്തൊരു ബ്ലൂ,
എന്ത് ബ്ലൂ, എന്ത് ബ്ലൂ
വേറൊരു ബ്ലൂ കളർ വീഡിയോ കാണുമ്പോ.
ആണോ? പക്ഷെ ഇതാ ബുക്ക് വാങ്ങിച്ച് അങ്ങനെ
ബുക്ക് വാങ്ങിച്ച് നമ്മള് നെയിം സ്ലിപ്പ് ഒട്ടിച്ചു, എല്ലാം ചെയ്തു.
എല്ലാം ചെയ്ത് വീഡിയോ ഒന്നും എടുത്തിട്ട്
പക്ഷെ എനിക്ക് ടെക്സ്റ്റ് മാത്രം കിട്ടിയില്ല.
പറഞ്ഞ ടച്ച് ചെയ്തില്ല. പക്ഷെ ഒരു ഉദ്ദേശത്തിന് മുന്നോട്ടൊക്കെ വാങ്ങിച്ച് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
പുതിയ കത്തിരിട്ട അമ്മായിട്ടൻ.
പുതിയ കത്തിരി എന്ന് പറയാൻ പറ്റില്ല, വർഷം 3-4 ആയി. ഞാൻ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കാറില്ലല്ലോ.
അതല്ല, അമ്മ വെട്ടിയിട്ടില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്.
പഴയ എന്റെ മറ്റേ കത്തിരി ഇട്ടാണ് ഞാൻ വെട്ടണത്.
ഇത് വേണ്ടേ?
ഇതിപ്പോ വേണം. അപ്പൊ യൂണിഫോം വെട്ടാൻ വേണ്ടിട്ട് പിന്നെ ഇതെടുത്ത്. അതാകുമ്പം
ഇന്ന് തന്നെ തയ്ക്കണ.
ഒന്ന് വയ്ക്കണം. ഒന്ന് തച്ച് വെച്ചില്ലെങ്കിൽ ശരിയാവൂല.
തയ്ക്കണം.
വാ, നല്ല തുണി, നല്ല തുണി, കൊള്ളാം.
ഇതെല്ലാം തയ്ക്കണം. പിന്നെ ഇതിന്റെ കൈക്കൊക്കെ വേണം. ഏത് ടോപ്പിന്റെ കൈക്കില്ലേ, അതൊക്കെ ഇതിൽ നിന്ന് വെട്ടിയെടുക്കണം. ഇങ്ങനെ വെച്ച് വെട്ടിയെടുക്കണം. ടോപ്പിന്റെ കൈക്ക്, പാന്റിന്റെ പിന്നെ ബെല്ലിന് ഒക്കെ. അത് കുറച്ച് പീസ് ഇങ്ങനെ വെട്ടിയെടുക്കേണ്ടി വരും.
പറഞ്ഞോളൂ, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്.
ഞാൻ തയ്യൽ ക്ലാസ് അല്ലല്ലോ എടുക്കുന്നത്,
എന്നാലും യൂണിഫോം തയ്ക്കണം.
അത് കുഴപ്പമില്ല. അങ്ങനെ ഇതിപ്പം പാന്റിന്റെ കാൽഭാഗത്ത് അല്ലെങ്കിൽ കയ്യിലോ ഒന്നുകൂടെങ്കിലും വെക്കാം. കുറച്ച് പീസ് ഇതേപോലെ
അമ്മ ഒരു ബ്ലൂ കത്തിരി ഉണ്ടായിരുന്നല്ലേ അമ്മ?
ബ്ലൂ കത്തിരി ഉണ്ടല്ലോ, എന്റെ കയ്യിലുണ്ട്. ഞാൻ എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ഞാൻ എന്റെ ഇരുന്ന് കാണാതായെന്നാണ് ഞാൻ വിചാരിച്ചത്.
നിന്റെ കയ്യിൽ എന്തിരുന്നാലും കാണാതാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മാറ്റി ഒളിച്ചു വെച്ചിരിക്കുന്നത്. നീ ഇല്ല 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 ഇല്ല, അത് ചോദിക്കുമെന്ന് അറിയാന്നുള്ളത് കൊണ്ടാണ് ഞാൻ തരാത്തത്.
അതെനിക്കിതാ അമ്മ,
ഇല്ല പോയി.
അതെന്റെ കത്തിരിയാ ഇപ്പൊ.
ഏത്
അതാ നീല, ഞാനല്ലേ വെട്ടിക്കൊണ്ടിരുന്ന വെറുതെ വെറുതെ തുണി.
വെറുതെ വെറുതെ തുണി വെട്ടണമെന്നാണ് അതിനെടുത്ത് മാറ്റി വെച്ചത്.
ഇതോ ഇത് പുറത്ത് കിടക്കുന്നു, വെളി കിടക്കുന്നു.
അത് കാര്യമില്ല,
എന്തര്
ഇത് വെട്ടിയതിന്റെ ബാക്കി.
അതങ്ങതാ വെറുതെ തക്കാം.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. രാവിലെ ചോറും കറിയും, ചോറ് വെച്ച് കറിയൊന്നും വെച്ചില്ല. ഇത് വെട്ടി വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇന്ന് ഫാനിടുവോ ചൂടെടുക്കണ്,
അപ്പൊ ഇന്ന് തയ്ക്കണ്ടേ?
ഇന്ന് തയ്ക്കണം.
കറി വെച്ചിട്ട് തയ്ക്കാൻ പോണ?
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇനി നമുക്ക് ഇതൊക്കെ തയ്ക്കണം. ഇനി ഒരു പാന്റിനും, അയ്യോ, ഒരു പാന്റിനും കൂടെ വെട്ടാറുണ്ട്. ഒരു പാന്റിനും കൂടെ വെട്ടാറുണ്ട്. ഒരു പാന്റ് നമുക്ക് ലൂസ് ബോട്ടായിട്ടും ഒരു പാന്റ് സ്ട്രൈറ്റ് ബോട്ടായിട്ടും തയ്ക്കാന്ന് വിചാരിക്കുന്നു.
എന്തര് എന്തത്?
ഒരു പാന്റ് തയ്ച്ചിട്ട് അടുത്ത പാന്റ് തയ്ക്കാം.
Oh my God.
ആ പാന്റ്, ഒരു പാന്റ് ഞാൻ ഇപ്പൊ ലൂസ് ബോട്ടമായിട്ടാണ് തയ്ക്കണത്. നോർമൽ പാന്റില്ലേ അതുപോലെയാണ് തയ്ക്കണത്. ആ പാന്റ് തയ്ച്ച് കഴിഞ്ഞ് അത് നീ ഇട്ട് നോക്കിയിട്ട് നിനക്കത് അങ്ങനത്തെ മതിയെങ്കിൽ അത് തന്നെ തയ്ക്കാം.
ഇത്
ഇല്ല കഴിഞ്ഞ വർഷത്തത് പോലെയാണ് തയ്ക്കേണ്ടതെങ്കിൽ അങ്ങനെ തയ്ക്കാം. അതുകൊണ്ട് രണ്ടും ഒരുമിച്ച് വെട്ടിയില്ല, രണ്ടും വേറെ വേറെ. അയ്യോ കാല് മടക്കിയിട്ട് കാല്
കഴിഞ്ഞ പ്രാവശ്യത്തത് പോലെ തയ്ക്കണ്ട, അതുപോലെ തയ്ക്കാൻ വേണം. കഴിഞ്ഞ പ്രാവശ്യത്തത് കാല് മടക്കാനൊക്കെ പാടാ,
പാടായിരുന്നല്ലേ സ്ട്രൈറ്റ് ബോട്ടം, അതാണ് വിഷയം. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇപ്രാവശ്യം ലൂസ് ബോട്ടം തയ്ക്കാമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഇരിക്കാനൊക്കെ പാടായിരിക്കും, ഇരിക്കാൻ ഓടാൻ ചാടാനൊക്കെ സ്ട്രൈറ്റ് ബോട്ടം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകുമ്പോ പാടാണ്, അതാണ്.
ഓടാൻ പറ്റൂല.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്നറിയാമോ, ലൂസ് ബോട്ടം, നോർമൽ ചുരിദാറിന്റെ പാന്റ് ഇല്ലേ?
എഴുതിയൊക്കെ വെച്ചേക്കുവാ.
ഓ, എഴുതി വെച്ചിരിക്കണ്.
ഞാൻ കാണുന്നില്ല.
എഴുതി വെച്ചില്ലേ, ഞാൻ മറന്നു പോകും. അല്ലേ, ഞാൻ മറന്നു പോകും. അങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? കറി വെക്കണം, എന്തെങ്കിലും ഒരു കറി വെക്കണം, ചോറ് വെക്കണ്ടേ, കറി വെക്കണം. അപ്പൊ 2 ദിവസം കൊണ്ട് വീഡിയോ ഇടാത്തതിന്റെ കാരണം അതൊക്കെയാണ്. പിന്നെ വയ്യ, അല്ലാണ്ട് എല്ലാവർക്കും വയ്യ കാര്യങ്ങൾ. പിന്നെ ഇന്നലെ ഞാൻ സ്കൂളിലൊക്കെ പോയി യൂണിഫോം ഒക്കെ വാങ്ങിച്ചു. സിദ്ധുവിന് ഇപ്രാവശ്യം ഫുൾ സ്ലീവ് പിന്നെ ഷർട്ടും പാന്റുമാണ് വാങ്ങിച്ചത് അല്ലേ? അതവന് ഇഷ്ടപ്പെട്ട്. അങ്ങനെ പിന്നെ സിദ്ധു
എന്നുവെച്ചാ എന്റെ കൈ കാണിക്കും കറുത്തു പോണ്.
ഇവൻ ഈ വെയിലത്ത് കിടന്ന് ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണോണ്ടൊക്കെ ആണെങ്കിൽ കൈ ഇതാ ഇവിടെന്ന് ഇങ്ങോട്ടൊരു കളർ, ഇങ്ങോട്ടൊരു കളർ, വെയിലത്ത് കളി.
അങ്ങോട്ട് വെളുപ്പ് ഇങ്ങോട്ട് കറുപ്പ്,
അങ്ങനെ കറുപ്പും വെളുപ്പിലല്ല കാര്യം,
ബ്രൗൺ ഒരുമാതിരി ഇതായിപ്പോയി.
ഒരുമാതിരി ഇരുണ്ടിരിക്കണ കൈയൊക്കെ. അപ്പൊ അവൻ തന്നെ പറഞ്ഞ് എല്ലാ പിള്ളേരും സ്കൂളില് പിന്നെ ഫുൾ സ്ലീവ് ഇടണവരും ഉണ്ട്, ഹാഫ് സ്ലീവ് ഇടണവരും ഉണ്ട്, അതുകൊണ്ട് അവന് ഫുൾ സ്ലീവ് മതി എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം ഫുൾ സ്ലീവ് ആണ് വാങ്ങിച്ചത്. റെഡിമെയ്ഡ് ആണ് സിദ്ധൂട്ടന് വാങ്ങിച്ചത്. പിന്നെ പാറുവിന് ഞാൻ എന്തായാലും തയ്ക്കും, അവൾക്ക് ഞാൻ തയ്ച്ചാലേ ശരിയാവുള്ളൂ. റെഡിമെയ്ഡ് എടുത്തു കഴിഞ്ഞാൽ അവൾ ഇടൂല. അതുകൊണ്ട് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് തുണി എടുക്കുകയാണ് ചെയ്തത്. പിന്നെ കോട്ട്, അത് നമ്മളെ മെഷീൻ പഴയ മെഷീനൊക്കെ ആയതുകൊണ്ടും പെട്ടെന്ന് പെട്ടെന്ന് സൂചി പൊട്ടി പോണോണ്ട്, കട്ടിയുള്ളതല്ലേ കോട്ടിന്റെ തുണി, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കോട്ട് ഒരെണ്ണം വാങ്ങിച്ചു.
പൊട്ടിപ്പോയി സൂചി.
കഴിഞ്ഞ പ്രാവശ്യം എത്ര മണിക്കൂർ ഇരുന്നെന്ന് പറയാമോ ഒരു കോട്ട് തയ്ച്ചെടുത്തത്. സൂചി ഓടി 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 തന്നെ. അതുകൊണ്ട് ഇപ്രാവശ്യം
അതുകൊണ്ടാ സൂചി തീർന്നു.
സൂചി തീരണതല്ല, അപ്പോഴപ്പാട്ട് ഒടിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും എടുത്ത് നമ്മള് വീണ്ടും വീണ്ടും ഇട്ടോണ്ടേ ഇരിക്കണം. അതാണ് ഒരു പാട്. ഈ നൂല് പൊട്ടണത്, സൂചി ഒടിയണത് ഒന്നും എനിക്ക് ഇഷ്ടമേ അല്ല. 24 മണിക്കൂറും നൂല് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇട്ടിട്ട് പോകും. പിന്നെ മെഷീൻ നന്നാക്കിയാലേ ഞാൻ ഈ നന്നാക്കണതായിരുന്നാലും എന്ത് ഞാൻ തന്നെയാണ് ചെയ്യണത്, പുറത്തൊന്നും ആരെയും വിളിക്കൂല. മെഷീൻ ചീത്തയായാലും ഞാൻ തന്നെ അതിനെ ഇളക്കി പൊളിച്ച് പണി ചെയ്യും. പിന്നെ സൂചി പൊട്ടിയാലും എല്ലാം നമ്മൾ തന്നെ പണി, മെക്കാനിക് പണിയെല്ലാം നമ്മളെ തന്നെ. അങ്ങനെ അപ്പൊ വീഡിയോയിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കരുത്. കുറച്ചൊക്കെ അസ്വസ്ഥതകളും സൗകര്യക്കുറവൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളെന്താ വീഡിയോയില് ഒരുപാടങ്ങ് എനർജറ്റിക് ആവാത്തത്. നമ്മളെ സിദ്ധോട്ടം വെളിയിൽ നിന്ന് മീനിന്റെ ഇതൊക്കെ ചെയ്യണുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ
ആ ഇങ്ങനെ തൂക്കിയിട്ടില്ല.
എന്താണ് മക്കളാ പരിപാടി നിന്റെ?
മയക്ക് വെക്കണ ഒരു മീൻ ചാടിച്ചു ഇവിടെ.
നോക്കമ്മ, ഇങ്ങോട്ട് നോക്ക്.
നോക്ക് ഗൈസ്, ഇത്രയും ഉറുമ്പുകൾ എവിടെ നിന്ന് വന്നടാ? നീ ഇവിടെ ഉറുമ്പ് വളർത്തുന്നുണ്ടോ മീനിന് പകരം?
അത് ഞാൻ തട്ടി വിട്ടത് അങ്ങോട്ട്.
നോക്ക് നോക്ക് നോക്ക്, ഇതൊക്കെ ചാകരയാ, ചാകര ചാകര.
ഇതുവഴിയാണ് പോയത്, ഞാൻ അവിടെ നിന്ന് മാറ്റി വിട്ടത്.
ഗൈസ്, മീനിന്റെ ചാകര ചാരക ചാരക ചാരക.
ഇത് കളറുള്ള മീനുണ്ട്, കളറില്ലാത്ത മീനുണ്ട്. ആ അപ്പുറത്ത് വാ.
ഇതുണ്ട് മീൻ കളക്ഷൻ.
ഇത് കൊള്ളാലോ, വെറൈറ്റി കളർ.
ഇത് മീൻ ഉറുമ്പ് ഉറുമ്പ്, ഇത് ഉറുമ്പ്, ഉറുമ്പ് കാലിൽ.
ചില ഉറുമ്പ്
ഇതിനകത്ത് ഫൈറ്ററിന്റെ കുഞ്ഞു വരെ ഉണ്ട്.
ഇതിനകത്ത് ഫൈറ്ററിന്റെ കുഞ്ഞ്, ഗപ്പി കുഞ്ഞ്, എല്ലാ കുഞ്ഞും ഇതിനകത്ത് തന്നെ ഉണ്ട് ഗൈസ്.
ഉണ്ട്.
ഇത് വെറൈറ്റി.
Mix mix mix. ഇത് ഫുള്ള് ഗപ്പിയല്ലേ?
ഇത് കാണിച്ചു കൊടുക്കാം.
ഗപ്പിയിൽ കറുത്ത ഗപ്പിയോ? ഇതോ ഒരു കറുപ്പ ഓടി പോണു, നോക്ക്. കണ്ടാ? അതൊരു വെറൈറ്റി കളറാണല്ലോ. ദാ ഈ കറുപ്പന്റെ മോളാ അത്.
ഇതാണോ? ഇതാണോ?
ഈ കറുപ്പന്റെ മോളാണോ ഇത്?
ഇതാണോ അമ്മ പറഞ്ഞ?
ആണ്.
അങ്ങനെയാണ് കാര്യം. ഹൈ, മാറ് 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 മാറ്.
അത് കൊള്ളാം. അതിനെ ഉറുമ്പ് അടിച്ച്.
ഇത് അത്ര ഉറുമ്പ് ഗൈസ്.
അയ്യോ അയ്യോ,
ഹൈ,
നല്ല ഭംഗിയുണ്ട.
അത് വരി വെച്ച് വരി വെച്ച് പോകുന്നു.
ഹായ് ഡിങ് ഡിങ്.
തീർന്നാ? കടിക്കുന്നുണ്ടല്ലേ കാലിൽ ഉറുമ്പ്?
ഉണ്ട്, അതിനകത്തുണ്ട് ഫൈറ്റർ.
ഏതിനകത്തുമ്പ് കഴിക്കുന്നത്?
ടാങ്കിൽ
അത് വൃത്തിയാക്കണ്ടേ?
അതിനകത്ത് കുഞ്ഞ് കിടക്കാം. ഞാൻ എന്നെ എങ്ങനെ പറക്കും കണ്ണി പോലും കണ്ടത്.
കുഞ്ഞൊക്കെ ആവട്ടെ, ആയതിനു ശേഷം നമുക്ക് എടുക്കാം. ഇതിനകത്ത് എന്തോന്ന് കിടക്കുന്നത്? ഈ മൂന്ന് കല്ലും ഒരു സ്പൂണും വെച്ചിരിക്കുന്നതിനകത്ത്.
അത് മറ്റേ ഞണ്ട് പോലത്തെ തുറന്ന
നോക്ക്, ടയറിന്റെ അടി കണ്ടോ? ടയറിന്റെ അടി നോക്ക്, നിറച്ചുറുമ്പ്.
എവിടെ പോണു സാറന്മാരെ വഴി വെച്ച്?
വലിയ ഉറുമ്പ്.
അതാണ് തോന്നുന്നു രാജാവ്.
രാജാവ് പോകുന്നു ഗൈസ്,
ദോ പോണ
ഒരു രാജാ
ഉറുമ്പുകളുടെ രാജാവ്.
രാജ്ഞി, ദോ പോണ രാജ്ഞി.
ഇതിനെ ഒരു ഇതിലും വലുതിനെ പറഞ്ഞാൽ ഞാൻ കൊന്നു.
പിന്നെ മീഡിയം സൈസ് ഇതാ പോണ്,
എവിടെ രാജ്ഞി? എവിടെ രാജ്ഞി? എവിടെ?
അതാ പോണ്, ഞാൻ കണ്ടു.
ഓ, കുട്ടി രാജ്ഞി ഇതാ നിൽക്കുന്നു.
ഇതാണ്ട്.
ഒരുപാട് രാജ്ഞിമാരുണ്ടല്ലോ, ഒരു രാജാവും കുറെ രാജ്ഞിമാരും.
ഇവൻ വീണ വീണാണ് ഇങ്ങനെ കാണാൻ.
എന്തിരിട്ട് താത്തന്നെ കയ്യില.
പിന്നെ എന്താ നോക്കുന്നത്? ഇത് ഫുള്ള് കൂത്താടിയാണോ?
അത് കൂത്താടിയെന്നല്ല അതിന്റെ വേസ്റ്റ്. അതിനകത്ത് കൂത്താടിയൊന്നും വരില്ല.
ഓ, മീനിന്റെ വേസ്റ്റോ? ആയിക്കോട്ടെ.
ഇങ്ങനെ കാണാൻ.
നമ്മളെ കിളിക്കുട്ടന്മാരെല്ലാം ഇതിനകത്തുണ്ട് ഗൈസ്. ഒന്നും കണ്ടുകൂടാ.
ഓ, നാല് രാജ്ഞിമാരും രാജാവും ദാ ഒരുമിച്ച് നടന്നു പോണ്.
എടി എന്തടി?
നാല് രാജ്ഞിമാരും ഒരു രാജാവും ദാ ഒരുമിച്ച് നടന്നു പോണ്.
ഇതൊക്കെ ഇതിന്റെ ഫീമെയിലാണ് കേട്ടാ. നാല് പേരെണ്ണം കൊണ്ടിട്ടേ ഇത്രയായി.
നാല് ഗപ്പിപ്പയറിനെ കൊണ്ടിട്ടതാണ് ഗൈസ്.
ആ.
അതില്
അതിന്റെ കുട്ടികളാണ് ഇത്.
അതിന്റെ രണ്ട് ഫീമെയില് ചത്തുപോയി. ഇത് ഒരെണ്ണം ആദ്യം എൻ്റെ ഉണ്ടായിരുന്നു.
ഇത്
ബാക്കി ഈ കറുപ്പ് എൻ്റെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിന്റെ ഇതിന് അതിനകത്തും ഉണ്ട്. ഇതിന്റെ ആണ് ഇതുണ്ട്. ഈ പോണ ആണും ഇതോ ഇതിന്റെ അടിയിൽ പോയ ആണ്.
ഏതാണ്?
ഇതോ ആ പോണാണ് ഈ അല്ല ഈ ആണും അതുകൊണ്ട് ഇത്
അയ്യോ, എന്നെ ഉറുമ്പ് കടിച്ചു.
അതല്ലേ ഞാൻ അവിടെ ഓടിപ്പോയത്.
നോക്ക്, ആ ചെടിയുടെ അടിയിൽ ആണും പിന്നെ ഇതാണ്ട ഈ ഇടയിൽ കൂടെ പോണ ആണും രണ്ട് പെണ്ണുമാണ് അച്ഛൻ കൊണ്ടുവന്നത്. അതില് ഈ കിടക്കണ കറുപ്പ് എൻ്റെ ഉണ്ടായിരുന്നു, ഒരു ചുവപ്പും ഉണ്ടായിരുന്നു. ആ മൂന്ന് ഫീമെയിലും ചത്തുപോയി. അതിന് മുമ്പ് ഇട്ട കുട്ടികളാണ് ഇതെല്ലാം. ഇതിൽ രണ്ട് മെയിൽ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാം കുഞ്ഞു കഴിഞ്ഞ് വന്ന മെയിൽ.
മനസ്സിലായോ?
നാല് മീനിന്നാണ് ഗൈസ് ഇത്രയും മീനുകൾ ഇപ്പം ചെറുക്കുന്നതാണ് ഫുഡ് കിട്ടുന്നത്.
കോരി എടുത്താ മൊത്തം കിട്ടും.
ചെറിയ ഇതിന്റെ കുഞ്ഞുങ്ങളാണ് ഈ കളർ വന്ന ഇത്രയും. ഇത്
ഓ വാ,
ഇതൊക്കെ ഇപ്പൊ വന്ന കുഞ്ഞുങ്ങള്.
അതിനകത്ത് വയറ്റിലുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. അവിടെ ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഒന്നേ കണ്ടു. ഇതാണ്.
പിടിക്കണ്ട പിടിക്കണ്ട.
ഇതാണോ?
ഇതാണോ ഫൈറ്ററിന്റെ കുഞ്ഞ്?
ഈ വലുതാകുമ്പോ
പക്ഷെ അത് ഇതിങ്ങനെ ഓടണ കാണാനാണ് ഭംഗി. ഒറ്റ സൈഡിൽ കൂടെ ഇങ്ങനെ
ഇത് വലുതാവുമ്പം ഇതിന്റെ ഒരു കുഞ്ഞ് എനിക്ക് തരണം.
എന്റെ പൊന്ന് പാറ, നീ കുഞ്ഞിനെ തരണം കുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ തരുമ്പോഴത്തേക്കിന്
കുഞ്ഞിന് തരണതല്ല, ഇത് വലുതാവുമ്പോ അതിൽ നിന്ന് ഒരെണ്ണത്തിന് തരണം.
അല്ല, കുഞ്ഞിനെ തരണം കുഞ്ഞിനെ തരണം എന്ന് പറഞ്ഞാൽ അവൻ കുഞ്ഞിനെ തരും. പക്ഷെ നീ ആ കുഞ്ഞിന് തീറ്റ കൊടുക്കുന്നില്ല. ആ, അതും അവൻ തന്നെയാണ് കൊടുക്കുന്നത്.
ഞാൻ തീറ്റ കൊടുക്കാറുണ്ട് എന്നും എന്നും ഞാൻ കൊടുക്കാറുണ്ടേ.
എന്നും കൊടുക്കാറുണ്ട്.
രാവിലെ ഞാൻ കൊടുക്കാൻ മറക്കൂല, പക്ഷെ വൈകുന്നേരം ഞാൻ കൊടുക്കാൻ മറക്കും.
അതാണ് പറഞ്ഞത് തീറ്റ കൊടുക്കാൻ മറക്കൂന്ന്. നീ ആ മയക്കിനകത്ത് കളിക്കാതെ അതൊന്നും കൊടുക്കില്ലേ? എനിക്ക് മയക്കിനെ തറയിട്ട് കഴിച്ചു. എന്നിട്ട് അത് ഓണായിട്ടാണ് പിന്നെ ഓഫാവണേ ഇല്ല. ലാസ്റ്റ് ഞാൻ ഓണായിട്ട് പ്രസ് കുറേ നേരം പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഓഫാവും. അങ്ങനെയുള്ള ബടായികളൊക്കെ ഇടയ്ക്ക് ചെയ്യും. അത് വേറെ കാര്യം.
നമുക്ക് ബാക്കി ഊണിക്കൊണ്ടാക്കാം വായോ.
നല്ല മഴക്കുറാണ്. ഇന്ന് കോളേജ് ഉണ്ടോ?
നമുക്ക് ബാക്കി ഊണിക്കൊണ്ടാക്കാം വായോ.
ആ, ഊട്ടം വെക്കണം.
വാ വായോ.
പോവാൻ
അയ്യോ, കറി വെക്കണ്ടേ?
അറിയുന്നില്ല. നീ അവിടെ എന്താടാ മത്സരിച്ചോണ്ട് നടക്കണേ?
ഇതാ അടക്കുന്നത് തേങ്ങ.
ചട്ടി പൊട്ടിച്ച് അത് കുനുകുനാ കൊത്തി അരിഞ്ഞ് ഇതിനകത്തിട്ടേക്ക് കൊത്തി അരിഞ്ഞു വെട്ടി പൊട്ടിച്ച്.
ഓസിട്ട് എനിക്കെങ്ങനെ മൈക്ക് എടുത്തോണ്ട് പോവാ?
ഓസാ ഞാനങ്ങ് എടുത്തില്ല നിന്റെ ഓസ്.
അമ്മ എടുത്തോണ്ട് പോയിട്ട് തിരിച്ചു കൊണ്ടുവന്നില്ലേ?
നമ്മൾ ഓരോ സമയത്ത് മൈക്ക് എക്സസൈസ് ചെയ്ത് എക്സസൈസ് ചെയ്താണ് കുടിക്കുന്നത്.
വേണ്ട നടക്കും.
ഓ ഗോയ്സ്,
നമ്മളെന്തുവാ തപ്പുന്നേ?
നൂല്
ഈ ഇതിനെ നോക്കിയോ കാക്ക നടക്കാതെ
ബ്ലാക്ക് കളർ നൂലിട്ട് വയ്ക്കല്ലേ? ഏത് നോക്കണം?
മീനെ.
വേണ്ട ഇത്. അയ്യോ അത് ബ്ലാക്ക് അല്ല,
പോടി, ബ്ലാക്ക് ആയിരിക്കും.
ബ്ലൂ ഇല്ലേ? ബ്ലൂ
ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും അല്ലാണ്ട് ഇത് ഒരേ കളറൊക്കെ തന്നെ. പാണ്ടിന് അതൊക്കെ മതി. ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ മുരളി?
കൊക്കിന്റെ ചുണ്ട് പോലെ അങ്ങനെ.
ഇല്ല, എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഇതൊക്കെ നടക്കും, സർവ്വസാധാരണം. എനിക്കൊരു സ്കൂട്ടർ ആ ഉണ്ട്.
ഒരു ചെറിയ സ്കൂട്ടർ അതിനകത്തുണ്ട്. ദാണ്ടാ
ഒരു ഉമ്മമ്മി വരണം, ഉമ്മമ്മി വരണു. അതിന് ഓ നോ, കട്ടയായിപ്പോയി. ഒരു ബാറ്റ് ഇല്ലാണ്ടൊക്കെ സാധനമൊക്കെ കൊണ്ടുവന്ന് എന്റെ കയ്യിൽ കൊണ്ടിട്ടേ എന്തിന്?
ഇല്ല, എന്റെ ഉണ്ട് ഒരു ചെരുപ്പ്. ഞാനട്ടെ ഞാനല്ലേ, ഇത് അമ്മേനെ അമ്മ ലിബാമിട്ടൊക്കെ
കൊണ്ടുപോ. ഒന്നുമില്ല, എല്ലാം നിരാശയായി മടങ്ങിയിരിക്കുകയാണ് ഞാൻ.
ഒരു മിനിറ്റ്, ഞാൻ
ഇങ്ങോട്ട് നോക്കൂ, പാറു സൂചി ഒടിച്ച് ഏങ്കോണെ 16 എന്ന് പറഞ്ഞാക്കി വെച്ചിരിക്കുന്ന കണ്ട. ഇതിനെ ഇനി ഞാൻ ഇളക്കി ശരിയാക്കണം ഗൈസ്.
എല്ലാം വീഡിയോ എടുക്കും.
അങ്ങനെ എല്ലാം സൂചിയുടെ അവസ്ഥ നോക്ക്, ഏത് രീതിക്കാക്കി വെച്ചിരിക്കണം വേണ്ട സൂചിനെ.
എന്റെ ഓരോ
അത് അവളോടിച്ചല്ലേ?
ഓ അതിന്റെ അവസ്ഥ കാണാം.
ഞാനാണോ മോള്
നീ ആരാ മോള്? നീ മനസ്സിലായില്ല.
അതിന്റെ നിങ്ങൾ കൊളുത്തി വെച്ചിട്ട്
അടി
കൊളുത്തി വെച്ചിട്ട്
പറ്റി.
വേണ്ട,
പോയിട്ടുണ്ട്. രണ്ടാമത്തെ കുഞ്ഞ് ഇതെവിടെ?
അങ്ങനെ തരുന്നു കിട്ടി. ഇപ്പൊ പോയെന്നെ.
നീ ഒരു തുണി വെച്ച് അരിച്ചിടറാ മക്കളെ, അല്ലെങ്കിൽ പിന്നെ അത് നിനക്ക് ചിലപ്പോ അതിനകത്ത് വേറെ കുട്ടികൾ കാണും.
ഇല്ല ഇല്ല, അതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് വ്യാസ്റ്റിന്റെ ഇടയിൽ ചെന്ന് ഒളിച്ചിരുന്നു.
ഓ കണ്ട, അതേപോലെ ഒളിച്ചിരിക്കണത് ഇനിയും ആ 100 രൂപ അതിന്റെ മണ്ടയ്ക്ക്.
ആ
ഇപ്പൊ വേണ്ട.
പിന്നെ കൊരവൊക്കെ കിളിയെ കൊണ്ടുവന്നു.
നടുക്കൂടെ ഒരു കോണും സൈഡിൽ കൂടെ ഒരു വട്ടം കാണുവാണെ പോലെ ഉണ്ട്. താഴെ ഇട്ടു, മൈക്ക് താഴെ.
എന്റെ രക്തമെല്ലാം ഊറ്റിയെടുത്തു കൊണ്ടുപോയി.
വെക്കത്തു.
രക്തം
ഇത് മാറ്റണം.
ഏത്? അയ്യോ, എന്റെ പാന്റിന്റെ തുണി പതുക്കെ എടുക്കും മോനെ.
ഏതാണ് മാറ്റേണ്ടത് താങ്കൾക്ക്? ഏതാണ്?
ഇട്ട് പെറ്റി കിടക്കണം, അതുകൊണ്ട് മാറ്റാൻ പറ്റൂല. പിന്നെ ഏതാണ് കുട്ടി ഏതാണ് തള്ളയെന്നൊന്നും അറിഞ്ഞൂടാന്നൊക്കെ നീയല്ലേ കുറച്ച് പിന്നെ പറഞ്ഞത് ഞാൻ മാറ്റണമെന്ന് ചോദിച്ചപ്പോ.
അല്ലേ, അത് കുഞ്ഞ് കിടക്കുന്നാണ്,
കൊള്ളാ നീ, കൊള്ളാ, നീ ആള് കൊള്ളാ.
കുഞ്ഞ് കിടക്കണമെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ഈ പാന്റില്ലേ അമ്മ
യാ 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 പാണ്ട്.
മാറ്റണം.
ആ ഇവിടെ
അയ്യോ,
ഗായ്സ് പകല് തട്ടിട്ട്
യാ യാ
ഇതിനെ പിടിക്കാൻ ഒരു പാടാണ്.
പാണ്ടിന്റെ കാല് വെച്ചോണ്ടിരിക്കുകയാണ് കായ്.
അന്ത് കാലിന് ഇത്ര നീട്ടം
കാലിന് കുറച്ച് നീളം അങ്ങ് കൂടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
കണ്ടോ? ഈ വീഡിയോ കാണുമ്പോ ഭയങ്കര എന്താണ് ഇതിപ്പോ ഭയങ്കര ഡാർക്ക് കളറല്ലേ, ഇത് കാണുമ്പോ കുറച്ചുകൂടി ലൈറ്റ് ആണ്.
ഡാർക്ക് ബ്ലൂ. ആ
അമ്മ നോക്ക് കണ്ടോ?
ആ ശരിയാ, അതങ്ങനെ തന്നെ.
ഇതല്ല ഗൈസിന്റെ ശരിക്കുള്ള കളർ,
നിന്റെ ശരിക്കുള്ള കളറ്
അല്ല പാന്റിന്റെ ശരിക്കുള്ള colour
dark navy blue.
ആ അത് തന്നെ. അയ്യോ, ഇത് എന്റെ കയ്യാ.
ഡാർക്ക് നേവി ബ്ലൂ ആണ് എന്റെ കളർ.
കുഞ്ഞുങ്ങൾ ഇറക്കി വരുമ്പോഴാണ് രസം.
എന്തൊരു കാണിക്കണം? അങ്ങനെയുണ്ട് പാന്റ്.
കൊള്ളാം.
ആ പാന്റിന്റെ ഒച്ച മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് വാ. എലാസ്റ്റിക് കറക്റ്റ് നേരാക്കി പാന്റ് കുറച്ചുകൂടെ മുകളിലോട്ട് കയറ്റി ഇടുമ്പോ കറക്റ്റ് ആവും. ലെങ്ത് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? യൂണിഫോമിന്റെ പാന്റ് ഓക്കെ ആയി ഗൈസ്. പിന്നെ അടുത്ത് ടോപ്പ് തയ്ക്കണം. അപ്പൊ രണ്ടും കൂടെ തയ്ച്ചിട്ട് ഇട്ട് നോക്കിയിട്ട് കാണിച്ചു തരാവേ. ഓ,
നമ്മുടെ മാവിന്ന് തന്നെ ഒരു 4 മാങ്ങ നിന്നു, അത് പറിക്കാൻ പോവാണ് ഗൈസ്.
നീ എന്തല്ലേ കാര്യം വെച്ചിരിക്കുന്നത്?
മരത്തിൽ.
ചേട്ടനാണ് വലിഞ്ഞു കേറുന്നത്. അമ്മേ അമ്മേ ഒന്ന് വീഡിയോ
ഫോട്ടോ എടുക്കട്ടാ? കാണാമോ?
ഓ ഓ
എവിടെ നിക്കണേ?
അത് കാല് വെച്ച് ഇവിടെ ചവിട്ടിയിരുന്നെങ്കിൽ എന്റെ മണ്ടേ കയറി നിന്നൂടായിരുന്നു.
ഇതല്ലേ?
ആ
ഞാൻ കണ്ടില്ല. എവിടെ അമ്മ മാങ്ങ? മാങ്ങ എവിടെ?
മാങ്ങ മുകളിൽ നിൽക്കുന്ന നാലെണ്ണം നിൽക്കണേ. മാങ്ങ പറിച്ച് നമുക്ക് മാങ്ങാ ചമ്മന്തി.
ഞാൻ കണ്ടില്ല മാങ്ങനെ.
നീ ഈ ചുള്ളിയൊക്കെ പറക്കി എടുത്തോണ്ട് പോ. അടുത്ത പോവാ.
ആദ്യം മാങ്ങ പറിക്കട്ടെ.
ഇതിലോട്ട് ചായ
നമുക്ക്
കണ്ടോ, അതാകുമ്പോ ഉറപ്പിച്ച് നിൽക്കും.
പിടി.
ഞാൻ പിടിക്കാം.
ഓ,
ആ നീ പിടിക്കണ്ട, നീ ക്യാമറ
സോ ഗൈസ്, എന്റെ വിരൽ എന്റെ ഇടയ്ക്ക് വന്ന്.
ചെരുപ്പിടണോ ഊരണോ?
ഇട്ടരാ. ഊരാണൊക്കെ ഇക്കളിയാവോ?
ഓക്കെ, അതെല്ലാം
പുറത്താമ്പുതല്ലേ ഉണ്ടോന്നൊക്കെ നോക്ക്.
കാല്
ചെരുപ്പ് ഊരണ
അമ്മേ മാ
ചെരുപ്പൂരി വരും.
താഴെ ഇട്.
അമ്മേ,
ചെരുപ്പൂരിയാ
അങ്ങനെ കാണും.
ആ എങ്ങനെയെങ്കിലും കേറ്.
അപ്പുറത്തല്ലേ കാല് പോയി ഇതില്.
ഏ ആ.
മാങ്ങയൊക്കെ പറിച്ചോണ്ട് വന്നു ഗൈസ്. ഇതാ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി പോന്നു. അങ്ങോട്ട് നോക്കാം, അതിന്റെ ഇടയിൽ കൂടെ രണ്ടേ രണ്ട് മാങ്ങ കിട്ടിയുള്ളൂ, രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
സൗണ്ട് കേൾക്കുന്നു.
നോക്ക്, അതിന്റെ ഇടയിൽ കൂടെ ഇപ്പം ഭയങ്കര പുളിപ്പ് മാങ്ങ.
ഒരു നൈസ്
എങ്ങനെ തിന്നണോ എന്തോ.
സ്പെഷ്യൽ ആക്കുന്നു.
ബസ് പോണം.
ബസ് പോയാ പിള്ളേരെ തട്ടി ഇന്നാളത്തെ പോലെ കറണ്ട് പോവാനാണെങ്കിൽ നന്നായിരിക്കും.
ബസ് ലോറി.
കൊള്ളാല്ലേ? കഴി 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 കഴി. ഞാൻ ഇപ്പൊ തന്നെ ചമ്മന്തി അരച്ചിട്ട് വരാം. ചമ്മന്തി.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.